മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള മഹായുതി സഖ്യം അധികാരമേറ്റപ്പോൾ എന്താണോ എല്ലാവരും പ്രതീക്ഷിച്ചത് അത് തന്നെയാണ് സംഭവിച്ചത്. അതായത് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് വരെ മുഖ്യമന്ത്രി ആരെന്ന് കൃത്യമായി പറയാതെയാണ് ബി ജെ പി മത്സരത്തിനിറങ്ങിയത്. ഉദ്ധവ് താക്കറെയെ ചതിച്ച് എൻ ഡി എക്കൊപ്പം പോയ ഏകനാഥ ഷിൻഡെയെ മുഖ്യമന്ത്രിയാക്കിയാണ് മഹാവികാസ് അഗാഡി സർക്കാരിനെ ബി ജെ പി താഴെ വീഴ്ത്തിയത്. ഈ തെരഞ്ഞെടുപ്പിലും ഏകനാഥ ഷിൻഡെയുടെ ശിവസേന ബി ജെ പിക്കൊപ്പം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനിറങ്ങുമ്പോൾ ശിവസൈനികർ കരുതിയത് പഴയതുപോലെ ഏകനാഥ ഷിൻഡെക്ക് മുഖ്യമന്ത്രി പദവി കൊടുക്കുമെന്നതായിരുന്നു. എന്നാൽ കൂടുതൽ സീറ്റുകളിൽ ബി ജെ പി മത്സരിക്കാൻ ഇറങ്ങിയതോടെ അപകടം മണത്തിരുന്നു ശിവസേന. പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഒടുവിൽ ഫലം വന്നപ്പോൾ വലിയ ഭൂരിപക്ഷത്തോടെ മഹായുതി സഖ്യം അധികാരത്തിൽ വന്നപ്പോൾ ബി ജെ പി മുഖ്യമന്ത്രി റോളേറ്റെടുത്തു. ഇതുവരെ മുഖ്യമന്ത്രിയായിരുന്ന ഏകനാഥ ഷിൻഡെ ഇപ്പോൾ സർക്കാരിൽ രണ്ടാമതാണോ മൂന്നാമതാണോ എന്ന് പോലും തിരിച്ചറിയാൻ സാധിക്കാത്ത തരത്തിലാണ്. മുഖ്യമന്ത്രിയായ ദേവേന്ദ്ര ഫഡ്നാവിസിന്റെ കീഴിൽ ഒരടിമയെ പോലെ പണിയെടുക്കേണ്ടുന്ന ഗതികേടിലാണ് ശിവസേന ഇപ്പോൾ ഉള്ളത്. അവിടെയാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ ചില ചോദ്യങ്ങൾ ഉയരുന്നത്. ഒരടിമയെ പോലെ ഫഡ്നാവിസിന് കീഴിൽ ഇനിയുള്ള കാലം നിൽക്കണോ അതോ പ്രതിപക്ഷ നേതാവായി അടുത്ത തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെക്കണമോ? ഇതാണ് അദ്ദേഹവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളിൽ ഉയരുന്ന ചർച്ചകൾ. ഫഡ്നാവിസിന് കീഴിൽ അദ്ദേഹം പറയുന്നത് കേട്ടിരിക്കാനല്ല ശിവസേന പിളർത്താൻ ഷിൻഡെ തയ്യാറായത്. എന്നാൽ ഇപ്പോൾ ഷിൻഡെ ഉൾക്കൊള്ളുന്നു ബി ജെ പി തന്നെ ചതിച്ചു എന്നുള്ള കാര്യം. ബി ജെ പിയുടെ ലക്ഷ്യമായിരുന്നു ശിവസേനയെ തകർക്കുക എന്നത്. കാരണം മഹാരാഷ്ട്ര പോലുള്ള ഒരു വലിയ സംസ്ഥാനത്ത് ഹിന്ദുത്വ ആശയത്തിലൂന്നി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിലുള്ള ശിവസേന അതിശക്തരായിരുന്നു. മഹാരാഷ്ട്രയിൽ എന്ത് നടക്കണം എന്ത് നടക്കേണ്ട എന്ന് ശിവസേന തീരുമാനിക്കും എന്ന സാഹചര്യത്തിലേക്ക് കടക്കുമ്പോൾ ബി ജെ പിക്ക് മഹാരാഷ്ട്രയിൽ വളരണമെങ്കിൽ ശിവസേനയെ തകർക്കണം എന്നുള്ള ഒരു കുതന്ത്രമാണ് നരേന്ദ്രമോദിയും അമിത്ഷായും മഹാരാഷ്ട്രയിൽ പയറ്റിയത്. അതിൽ ഏകനാഥ ഷിൻഡെ വീണു പോവുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഷിൻഡെക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. തന്നെ വെറും ഒരു കളിപ്പാവയാക്കി ബി ജെ പി മഹാരാഷ്ട്രയിൽ നിലയുറപ്പിക്കാൻ ശ്രമിച്ചു. അതിലവർ ഒരു പരിധിവരെ വിജയിച്ചു. ഇനി എന്ത് തീരുമാനമെടുക്കണമെന്നറിയാതെ നിൽക്കുകയാണ് ഏകനാഥ ഷിൻഡെ. ഷിൻഡെയുമായി പറഞ്ഞാൽ തീരാത്ത പ്രശ്നങ്ങളില്ല എന്ന് സഞ്ജയ് റാവത്ത് പറയുമ്പോൾ അത് ഷിൻഡേക്കുള്ള ഒരു ഇൻവിറ്റേഷൻ ലെറ്റർ തന്നെയാണ്. അത് ഷിൻഡേക്കും അറിയാം. അങ്ങനെയെങ്കിൽ പ്രതിപക്ഷ നേതൃസ്ഥാനമായിരിക്കും ഷിൻഡെയെ കാത്തിരിക്കുന്നത്. എന്തായാലും ഷിൻഡെയുടെ മുന്നിൽ രണ്ട് വഴികളുണ്ട്. ഒന്നുകിൽ ഗവർണറെ കാണാൻ ഏകനാഥ ഷിൻഡെ തയ്യാറാകും, അല്ലെങ്കിൽ ഇതുപോലെ ദേവേന്ദ്ര ഫഡ്നാവിസിന് കീഴിൽ ഒരു വിദൂഷകനെ പോലെ നിർഗുണ പരബ്രഹ്മമായി തുടരും.